നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 1201 പുതിയ വർഷം മലയാള മാസം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി രാത്രി 1:52 സൂര്യ സംക്രമം നടക്കുന്നത്. 2026 ആഗസ്റ്റ് മാസം 16-ാം തീയതി വരെയാണ് ആ ഒരു വർഷഫലം പറയാൻ പോകുന്നത്. ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിന്റെ മുക്കാൽ ഭാഗവും ഇത്തിരി ദോഷമാണ്. 2026 ജൂൺ മാസം വരെ വേഴഗ്രഹം 12-ലാണ്. അത് കഴിയുമ്പോൾ 1-ൽ വരും. ആ സമയം വളരെ രക്ഷ നേട്ടങ്ങൾ പുരോഗതികൾ കിട്ടും. രാഹു 8-ലാണ്, ശനി 9-ലാണ്. അപ്പൊ ശനി 9-ൽ നിൽക്കുന്നത് ഏറ്റവും നല്ലതാണ്. ശനി 9-ൽ നിൽക്കുമ്പോൾ നമുക്ക് ആരോഗ്യം, നിർമ്മമാനനം, ധനസമായാനം, സുഹൃസംഭവ, സാഫല്യം, സകലക്രിയാസു സതതം, ചിത്തപ്രസാദോദയേ, സ്ഥാനപ്രാപ്തി, ജനാനുരാഗസു യശഃ, സന്താനലാഭാദിയോർവാദിയാണ്. ആരോഗ്യം കിട്ടുമെന്നാണ്. നമ്മൾ എത്ര രോഗിയായിട്ട് കിടക്കുന്ന ആളും മരിച്ചു എന്ന് ആശുപത്രിക്കാർ പറഞ്ഞാലും രോഗവിപത്തുക്കൾ നിശേഷവും മാറി നല്ല ആരോഗ്യമുള്ള ഒരാളായിട്ട് മാറും. മനുഷ്യന് ആരോഗ്യം വേണം, ആരോഗ്യം കിട്ടും. നിർമ്മമാനനം, നിർമ്മൻ രാജാവിന്റെ പ്രീതി കിട്ടും. രാജാക്കന്മാരുടെയും രാജാവുള്ള രാജ്യത്ത് പോയി അവിടുത്തെ അറബികളുടെ രാജാക്കന്മാരുടെ പ്രീതിയൊക്കെ കിട്ടും. നമ്മളെ രാജ്യത്തിലെ രാജാക്കന്മാരെന്ന് പറയുന്നത് ഗവൺമെന്റാണ്, സർക്കാർ, കോടതി, അധികാരി, ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ പ്രീതി കിട്ടും. ധനസമായാനം, ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരും. നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടാകും. പെട്ടെന്ന് നമുക്കാരുമില്ല എന്നുള്ളൊരു വിചാരം വേണ്ട. നല്ല ആൾക്കാരുടെ പ്രീതി സഹായമൊക്കെ കിട്ടും. നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടാവും. എല്ലാ ബന്ധുക്കളെന്ന് പറയുമ്പോൾ കലഹിച്ച് ഭിന്നിച്ച് നമ്മളുമായിട്ട് കലഹിച്ചിരിക്കുന്നവർ പോലും സ്നേഹിച്ചും അനുകൂലിച്ചും ഒക്കെ വരും. സാഫല്യം, സകല ക്രിയാസു, എല്ലാ കാര്യത്തിനും വിജയവും മനസന്തോഷവും യശസ്സും സന്താന ലാഭാദിയോർ വാര്യ, സന്താന അഭിവൃദ്ധികളും നേട്ടങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. പിള്ളേർക്ക് നല്ല അഡ്മിഷനും കാര്യവും, മക്കളില്ലാത്തവർക്ക് മക്കളും ജീവിതത്തിൽ നേട്ടങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന പുണ്യകാലം. എന്നാൽ വ്യാഴം 12 നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം 12 എന്ന് പറയുന്നത് ഒരു നാശസ്ഥാനമാണ്. പാപം വ്യയഞ്ച പതനം നിരയം പാമ്പുകം സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദ്വാദശേന വിധിഞ്ഞു. പാപമെന്ന് വെച്ചാൽ നിങ്ങൾ ശുദ്ധ മനസ്സുള്ള ആളാണെങ്കിൽ ദുഷ്ടന്മാരെ പോലെ സംസാരിക്കുന്നു, പെരുമാറുന്നു എന്ന് ബന്ധുക്കൾക്കും കുടുംബക്കാർക്കും തൊഴിലാളിക്കും മുതലാളിക്കും സകല ആൾക്കാർക്കും തോന്നും. അവർക്ക് ഇത്തിരി അഹങ്കാരം കൂടിപ്പോയെന്നും ആളുകൾ പറയും. ആയില്യം ഈ അയല് കാച്ചിലുള്ള നാളാണ്. അവർക്ക് അയൽവക്കക്കാർ പോലും സ്നേഹക്കാരാവൂല. കാരണം എന്താണ്? എന്ത് കണ്ടാലും അവർ വിളിച്ച് പറഞ്ഞ് ഉപദേശിക്കുന്നത് ആളുകൾക്ക് ഉപദ്രവമായിട്ട് തോന്നും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. വേഞ്ചാന്ന് പറയുമ്പോൾ എത്ര ലക്ഷം രൂപ കൈ വന്നാലും ആ പൈസ നമുക്കിങ്ങനെ ചിലവായി പോകും. ഒരു ചിട്ടി പിടിച്ചാലും നിങ്ങളെ കൈ ഒരു പൈസയും കാണും. എന്നിട്ട് നമ്മൾ വിചാരിക്കും ചിട്ടി പിടിക്കേണ്ടിയിരുന്നു, ലോൺ എടുക്കേണ്ടിയിരുന്നു, വസ്തു, കെട്ടിടം, വാഹനം ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയുള്ള ലോണുകളും കടങ്ങളും വന്നാൽ പോലും നമുക്ക് ആ കടങ്ങൾ കൂടി വരാനുള്ള സാധ്യത കൊണ്ട് കൈ ഇരിക്കണ വിറ്റാലേ പറ്റുള്ളൂ എന്ന് വരെ തോന്നിപ്പോവും. പിള്ളേരെ പഠിപ്പിക്കാൻ സന്താനകാരകനാണ് വേണ്ടത്. അപ്പൊ സന്താനങ്ങൾക്ക് വേണ്ടി മറ്റുള്ള കാര്യങ്ങൾക്ക് പഠിച്ചു, സന്താനങ്ങളുടെ വിദ്യാഭ്യാസം മുതലായ കാര്യങ്ങൾക്കും വിദേശ യാത്രയ്ക്ക് വേണ്ടിയൊക്കെ ഒരുപാട് പൈസ അമിതമായ രീതിയിൽ ചെലവായി കടവും കൂടായി പോകും. മക്കൾക്ക് വേണ്ടിയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യണതാണ്, കുഴപ്പമില്ല. എങ്കിലും നമ്മളെ ഉള്ള പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യണം. കൂടുതൽ കടം വാങ്ങിച്ചാൽ ഉള്ള വരുമാനം അങ്ങ് നിന്നും പോകും. വേറൊന്നും നമുക്ക് നിവൃത്തിയില്ലാതെ വരുമ്പോൾ വിഷമിച്ച് പോകാതിരിക്കാൻ നമ്മളെപ്പോഴും ഒരു നിയന്ത്രണം സാമ്പത്തിക ഇടപാടിൽ നിലനിർത്തണം. അതേപോലെ നമുക്ക് കൂടുതലും റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, ഗെയിമുകൾ ഇതിലൊക്കെ പൈസ പോകാതിരിക്കാൻ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, സാമ്പത്തിക ഇടപാടുകളിലൊക്കെ കുരുക്ക് വരാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. വിശ്വാസവഞ്ചനാചാരി ആക്രമങ്ങൾ, 12-ലെ വേഴം നിൽക്കുമ്പോൾ നമുക്ക് വീഴ്ച, ഒടിവ്, അപകടം അതൊക്കെ ഉണ്ടായി പോണ ഒരു ദോഷം പിടിച്ച സമയമാണ്. മക്കൾക്ക് നല്ലത് ചെയ്യാൻ മനസ്സുണ്ടെങ്കിലും സന്താനങ്ങളുടെ പ്രീതി ഇച്ചിരി കുറഞ്ഞിരിക്കുന്ന സമയവും ഒന്നി അവർ കലവിച്ചു പോവുകയോ അല്ലെങ്കിൽ മരിച്ചലാനൊക്കെ തോന്നുന്ന സമയമാണ്. അതുകൊണ്ട് മക്കളോട് ഉപദേശങ്ങൾ ചെയ്യണത് വളരെയധികം സൂക്ഷിക്കണം. പിള്ളേരുടെ ഇഷ്ടവും നമ്മൾ മനസ്സിലാക്കണം. പിള്ളേർക്ക് ഇഷ്ടമില്ലാത്ത വിദ്യകൾ പഠിക്കാനോ ഇഷ്ടമില്ലാത്ത വിവാഹം നടത്താനോ ഒന്നും പോകരുത്. അവർ പറയണത് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യണം. കാരണം ഇല്ലെങ്കിൽ വളരെയധികം ശത്രുക്കളെ പോലെ പിള്ളേർ പോലും വിരോധിച്ചു പോകുന്ന ഘട്ടവും കൂടിയാണ്. രാഹു എട്ടാത്ത രാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് രാഹു എട്ട് നിൽക്കുമ്പോൾ എല്ലാത്തും ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹാന. ജാതം വാ വിഫലം വെച്ചാൽ ഒരു ഫലവും നമുക്ക് കിട്ടുന്നില്ല എന്ന് തോന്നിപ്പോവും. ഈ നഷ്ടം കൈയിരിക്കണ പോവും, കിട്ടാനുള്ളത് കിട്ടൂല, തരാനുള്ളത് തരൂല, കടവും കൂടായി പോവും. ഈ കല ഐശ്വര്യ അഭിവൃദ്ധിക്കും മങ്ങല്, തത്രോ അതികഷ്ടവും അഷ്ടമം, വളരെ കഷ്ടമാണ് അഷ്ടമം. പാമ്പ് കടി, പേപ്പട്ട് കടി, വിഷഭയം, നല്ല സ്വഭാവമുള്ള ഒരാളും ദോഷമായ രീതിയിൽ പ്രവർത്തിക്കുന്ന രീതികൾ വന്നു പോകും. കാരണം ഈ രാഹു എന്ന് പറയുന്നത് വളരെ ദോഷം പിടിച്ച ഒരു ഗ്രഹമാണ്. ആളുകളെ വലയ്ക്കാനും നശിപ്പിക്കാനും തള്ളിയിടാനും സ്നേഹിച്ചിരിക്കുന്നവരെ അടിച്ചു പിരിച്ചു കളയാനും ഇല്ലാത്ത സ്വഭാവ ദൂഷ്യങ്ങൾ നമ്മളിൽ വന്നു ചേരാനും ഒക്കെ തോന്നുന്ന സമയമാണ്. സ്വഭാവ ദൂഷ്യം എന്ന് പറയുമ്പോൾ നമ്മൾ വഴക്കിന് പോകാത്ത ഒരാളാണെങ്കിൽ നമുക്ക് രണ്ട് വഴക്ക് കൊടുക്കണമെന്ന് തോന്നിപ്പോകും. ഭയങ്കര ഭക്തിയും ആത്മീകവും ദൈവികവും ഒക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ശത്രുക്കളൊക്കെ എന്ത് നമുക്കെതിരെ പ്രവർത്തിച്ചാലും നമുക്കത് ബാധിക്കൂല. പക്ഷെ എങ്കിലും ഇത്രയും ഭഗവാനെ ഞാൻ തൊഴുത് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചിട്ടു എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് നിന്നു പോയല്ലോ എന്ന് നമുക്ക് തോന്നുന്നൊരവസ്ഥയുണ്ട്. അപ്പം നാഗർക്ക് വഴിപാട് ചെയ്യണം. നാഗർക്ക് അനന്തം, വസുകി, ശേഷ, പത്മനാഭഞ്ച, കമ്പള, ധൃതരാഷ്ട്ര, ശംഖുപാല, കാളിയ, തക്ഷകസ്തത എന്നാണ്. അപ്പം നാഗരാജാവിനും നാഗയക്ഷിക്കും നാഗകന്യയ്ക്കും സർപ്പദേവർക്കും സർപ്പദേവന്മാർക്കും വഴിപാട് നടത്തണം. സർപ്പബലി, സർപ്പത്തിന് ഊട്ടുപാട്ട്, പായസ വഴിപാട് ഇതൊക്കെ നടത്തണം. വേഴം 12 നിൽക്കുന്നത് വിഷ്ണു പൂജ നടത്തണം. വിഷ്ണു സഹസ്രനാമങ്ങൾ ജപിക്കണം. അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോകണം. വിഷ്ണുവിന് 10 അവതാരമുണ്ട്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, ഇങ്ങനെയുള്ള ദശാവതാര മൂർത്തികളെ ഭജിക്കണം. വീട്ടിൻ്റെ അടുത്തേക്ക് ഏതൊക്കെ ദേവന്മാരുണ്ടെന്നുള്ളത് നോക്കണം. ഈ ദേവന്മാരെ ഭജിക്കണം. തമിഴ്നാട്ടിൽ നവതിരുപ്പതികളെന്നും കൊണ്ട് 9 മഹാക്ഷേത്രങ്ങളുണ്ട്. വലിയ ക്ഷേത്രങ്ങളാണ്. അവിടെയൊക്കെ ചില അമ്പലങ്ങളിൽ ദശാവതാര മൂർത്തികളുടെ പ്രതിഷ്ഠ ഒരമ്പലത്തിൽ തന്നെ ഉണ്ട്, പല അമ്പലങ്ങളിലും ഉണ്ട്. അപ്പം നമുക്കത് കൂടുതൽ നല്ലതായിട്ട് വരും. വേഴ പിഴച്ച് നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ, അതേപോലെ ആലോചിച്ച് ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന പരിപാടികൾ, റെക്കോർഡില്ലാതെ ചെയ്യുന്ന ഇടപാടുകളൊക്കെ കുരുക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ദോഷങ്ങൾ മാറി കിട്ടൂ. അത് ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ നമുക്ക് കൂടുതൽ ദോഷങ്ങൾ ബാധിക്കില്ല. ജാതകത്തിലും ദശാകാല ദോഷവും അതേപോലെ വേറെ ഏതെങ്കിലും ഭാഗ്യക്കുറവുകൾ, ശത്രുക്കള്, വിനകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യണം. ജാതകം പരിശോധിക്കുന്ന ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യണം. ഫീസ് അടയ്ക്കണം. അപ്പോൾ അത് സൗകര്യം പോലെ നിങ്ങൾ യൂട്യൂബിൽ മെസ്സേജായിട്ടിട്ടാൽ നമുക്ക് പെട്ടെന്ന് നോക്കി റിപ്ലൈ തരാനൊക്കെ പാടുണ്ട്. വിളിച്ചാൽ എപ്പോഴും ഞാൻ തിരക്കായിരിക്കുന്നത് കൊണ്ട് കാളെടുത്ത് നിങ്ങളുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുള്ള സൗകര്യക്കുറവുണ്ട്. അതുകൊണ്ട് വാട്സപ്പിൽ തന്നെ കാര്യങ്ങൾ സെൻഡ് ചെയ്യണം. കാലഭൈരവ സ്വാമി ഭജിച്ചാൽ ഏറ്റവും നല്ലതാണ്. എല്ലാ അമാവാസി തോറും കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ, ഞങ്ങളുടെ പോത്തൻകോട് കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലികർമാദികളൊക്കെ ഉണ്ട്. 4 മണിക്ക് യമരാജ ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, പനനീര്, ഭസ്മം, പൂക്കള്, ഇതൊക്കെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ദീപാരതി, ഇങ്ങനെയുള്ള പൂജകളും കർമ്മങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. നേരിട്ട് വന്ന് ഭഗവാനെ തൊഴുന്നതും ഏറ്റവും വലിയ ഐശ്വര്യവും പുണ്യവും കിട്ടുന്ന പരിഹാരങ്ങളാണ്. നിങ്ങൾ വളരെ ഭക്തിയോടുകൂടി ദൈവികപരമായിട്ട് ജീവിക്കുകയും സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തന രംഗം ശോഭിക്കുകയും ചെയ്യുന്ന നമ്മൾ പെട്ടെന്ന് എനിക്കിതിനൊന്നും വയ്യെന്നും പറഞ്ഞുകൊണ്ട് ഇല്ല പാമ്പ് മാളത്തിൽ കയറി ഒളിച്ചിരിക്കും കണക്ക് അലസത കാണിച്ച് ജോലിയിലും നമ്മുടെ പൊതുപ്രവർത്തന രംഗങ്ങളിലും ആത്മീക കർമ്മ പരിപാടികളിലൊക്കെ നമുക്കൊരു താല്പര്യക്കുറവൊക്കെ വന്നു പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന തരത്തിലുള്ള പ്രാർത്ഥന, ജപം, തപം, കർമാദികളൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു കാരണവശാലും ഒരു വിഷമങ്ങളും ബാധിക്കാതെ രക്ഷപ്പെടാൻ നമുക്ക് പറ്റും. നിങ്ങൾക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും സന്താനാദി സഹോദരാദി ബന്ധുക്കൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.